Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്, നാം എല്ലാവരും ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്നവരാണ് സാധാരണഗതിയിൽ. അതുകൊണ്ട് തന്നെ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ ഡ്രൈവർമാരും യാത്രക്കാരും തമ്മിൽ തർക്കങ്ങളുണ്ടാവുന്നത് പതിവാണ്. പ്രധാനമായിട്ടും ഓട്ടോ കൂലിയുമായി ബന്ധപ്പെടുത്തിയായിരിക്കും തർക്കങ്ങൾ ഉണ്ടാകാറുള്ളത്. അപ്പോൾ ആ തർക്കങ്ങൾക്കെല്ലാം അവസാനം കുറിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. നമുക്ക് കൃത്യമായിട്ടുള്ള ഓട്ടോ കൂലി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നിയമപ്രകാരം നമുക്ക് ആ കൂലി മാത്രം നൽകിയാൽ മതി. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. യാത്രക്കാരും ഡ്രൈവർമാരും തമ്മിൽ പലപ്പോഴും തർക്കങ്ങൾക്ക് ഇടവരുത്തുന്നതാണ് ഓട്ടോ കൂലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. പലയിടത്തും മീറ്റർ ഇടാതെ ഓടുന്നതും മീറ്റർ ഇട്ടാൽ തന്നെ കൂടുതൽ കൂലി ചോദിക്കുന്നതും കൂലി കൂടുതലാണെന്ന് യാത്രക്കാർ വാദിക്കുന്നതുമെല്ലാം തർക്കത്തിന് ഇടയാക്കാറുണ്ട്. എന്നാൽ ന്യായമായ കൂലി മാത്രം ഈടാക്കുന്നവരും കൃത്യമായി മീറ്റർ പ്രകാരം മാത്രം ചാർജ് ചെയ്യുന്നവരുമായ ഡ്രൈവർമാർ ഒരുപാടുണ്ട്. കൃത്യമായ ഓട്ടോ കൂലി അറിഞ്ഞു വയ്ക്കുന്നത് ഒരു പരിധിവരെ തർക്കങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. സാധാരണഗതിയിൽ 3 യാത്രക്കാർക്ക് വരെയാണ് ഓട്ടോയിൽ വാടകയ്ക്ക് യാത്ര ചെയ്യുവാൻ സാധിക്കുന്നത്. 30 രൂപയാണ് മിനിമം ഓട്ടോ കൂലി എന്ന് പറയുന്നത്. ഈ മിനിമം കൂലിയിൽ 1.5 കിലോമീറ്റർ ദൂരം വരെ നമുക്ക് സഞ്ചരിക്കാവുന്നതാണ്. 1.5 കിലോമീറ്ററിന് ശേഷം ഓടുന്ന ഓരോ കിലോമീറ്ററിനും 15 രൂപയാണ് അധികം നൽകേണ്ടത്. നാം 2.5 കിലോമീറ്ററാണ് സഞ്ചരിക്കേണ്ടതെങ്കിൽ 45 രൂപ നൽകേണ്ടി വരും. യാത്ര തുടങ്ങിയ സ്ഥലത്ത് തന്നെ യാത്ര അവസാനിപ്പിക്കുകയാണെങ്കിൽ മീറ്ററിൽ കാണുന്ന കൂലി മാത്രം നാം നൽകിയാൽ മതി. എന്നാൽ ഒരു വശത്തേക്ക് മാത്രമാണ് യാത്രയെങ്കിൽ മീറ്റർ കൂലിയോടൊപ്പം മീറ്റർ കൂലിയിൽ നിന്ന് മിനിമം കൂലി കുറച്ചുള്ള തുകയുടെ 50% കൂടി അധികമായിട്ട് നൽകേണ്ടതാണ്. എന്നാൽ തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, കോഴിക്കോട് എന്നീ കോർപ്പറേഷൻ പ്രദേശങ്ങളിലും കണ്ണൂർ, പാലക്കാട്, കോട്ടയം ടൗണുകളിലും ഒരു വശത്തേക്കുള്ള യാത്രയ്ക്ക് മീറ്റർ ചാർജ് നൽകിയാൽ മതിയാകും. രാത്രിയിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ചാർജ് കൂടും. കേരളത്തിലെവിടെയും രാത്രി 10 മണി മുതൽ രാവിലെ 5 മണി വരെ മീറ്റർ കൂലിയുടെ 50% വരെ അധികമായിട്ട് നൽകേണ്ടി വരുന്നതാണ്. ഓട്ടോയുടെ വെയിറ്റിംഗ് ചാർജും യാത്രക്കാർ അറിഞ്ഞു വെക്കേണ്ടതാണ്. ഓരോ 15 മിനിറ്റിനും 10 രൂപയാണ് നിയമപരമായിട്ടുള്ള വെയിറ്റിംഗ് ചാർജ്. ഇതുമായി ബന്ധപ്പെടുത്തി GOP number 14/2022/trans എന്ന സർക്കാർ ഉത്തരവിലൂടെയാണ് നിലവിലെ ഓട്ടോ കൂലി നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഈ വിവരം നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുവാൻ ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.